സി.പി.എമ്മിനെ വീണ്ടും കുരുക്കിലാക്കി കേന്ദ്ര സർക്കാർ. PM ശ്രീയിൽ സി.പി.എമ്മിന്റെ വാദങ്ങളെല്ലാം പൊളിയുകയാണിവിടെ. ധാരണാപത്രം ഒപ്പുവെക്കുമെന്ന് കേരള സർക്കാർ 2024 മാർച്ചിൽ തന്നെ ഉറപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ. കേരളം തങ്ങളോടൊപ്പം വന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്നും ഇനി എല്ലാവരും ഒരുമിച്ച് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള PM ശ്രീയിൽ ഈ മാസം 16-ന് ഒപ്പിട്ട വിവരം മറച്ചുവെച്ച് കബളിപ്പിച്ചതിൽ CPI പ്രതിഷേധം നടക്കുന്നതിനിടയിലാണ് ഈ വിവരം പുറത്തു വന്നത്. ദേശീയ തലത്തിൽ NEPക്കെതിരെ ശക്തമായ സമരം നടത്തിയ ചരിത്രം ഇടതുപക്ഷ കേരളത്തിലുണ്ട്. എന്നാൽ ഒരൊറ്റ ഒപ്പിലൂടെ ഈ ചങ്കുറപ്പെല്ലാം പഴങ്കഥയായി മാറി. സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് PM ശ്രീയിൽ ഒപ്പുവെക്കുന്നതിന് മുന്നോട്ട് വെച്ച ന്യായങ്ങൾ. ഫെഡറൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ കേരളത്തിനുള്ള ഫണ്ടുകൾ തടഞ്ഞു വെക്കുന്നതിനെ തന്ത്രപരമായി അതിജീവിക്കുക. രണ്ട്, PM ശ്രീയിൽ ഒപ്പുവെച്ചാലും NEPയെ അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ പാഠ്യപദ്ധതിയിലടക്കം ഒരു മാറ്റം വരാൻ പോകുന്നില്ല. കേന്ദ്രവുമായി ധാരണയിലെത്തിയതോടെ PM shri വഴി ലഭിക്കാനുള്ള പണവും SSK പോലുള്ള പദ്ധതികൾ തടഞ്ഞു വെച്ച ഫണ്ടും കേരളത്തിലേക്ക് ഒഴുകും. മറുവശത്ത് NEP എതിർക്കുന്നതിനാൽ അവ നിഷ്കർഷിക്കും വിധമുള്ള കരിക്കുലവും ബോധരീതികളും ആവശ്യമില്ല. PM shri വഴി കേരളത്തിന് എത്ര ഫണ്ട് കിട്ടും? SSK fund കിട്ടാനാണല്ലോ ഈ ഒപ്പുവെക്കൽ. ആ വകയിൽ കിട്ടാനുള്ളത് 1158 കോടി രൂപ. PM ശ്രീയിലൂടെ കേരളത്തിന് പരമാവധി കിട്ടുക 400 കോടിയിൽ താഴെയാണ്. സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്ന ആകെ തുക 1476 കോടി രൂപയാണ്. ഇത് 971 കോടി ഉടൻ ലഭിക്കും. ഒരു വർഷത്തെ സംസ്ഥാന ബജറ്റിന്റെ 1.4% ഈ ഡീലിലൂടെ ആകെ ലഭിക്കുന്നത്. സംസ്ഥാനത്തിന് അർഹമായ ഫണ്ട് പല കുറി തടഞ്ഞു വെച്ച ചരിത്രമുള്ളതിനാൽ അത് തന്നെ എങ്ങനെ കിട്ടുമെന്നതിലും സംശയമുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിലും വാർത്താ സമ്മേളനത്തിലും വിരുദ്ധ വാദങ്ങളാണ് ഉന്നയിച്ചത്. PM ശ്രീയിൽ ഒപ്പുവെച്ചതോടെ NEP അപ്പാടെ അംഗീകരിച്ചുവെന്ന വാദം അടിസ്ഥാനരഹിതമാണ് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
pm shri പദ്ധതി ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് സിലബസിൽ ഒരു മാറ്റവും കേരളത്തിന് വരുത്തുന്ന പ്രശ്നമേ ഇല്ല. കേരളം കേരളത്തിൻ്റെതായ സിലബസുമായി മുന്നോട്ട് പോകും. വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളതിൽ ഞാൻ ഉറപ്പിച്ചു തന്നെ പറയുക.
പാഠ്യപദ്ധതി സംബന്ധിച്ച് അന്തിമ തീരുമാനം അതത് സംസ്ഥാന സർക്കാരുകൾക്കാണെന്നും പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ സ്കൂളിൽ ഉണ്ടാവില്ലെന്നും മന്ത്രി. ഈ പ്രസ്താവനയെ സാധൂകരിച്ചുകൊണ്ട് CPM രംഗത്തെത്തിയിരുന്നു. അതേസമയം NEPയുമായി ബന്ധപ്പെട്ടൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായും ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി ആ സംസ്ഥാനത്തിന് പ്രവർത്തിക്കേണ്ടി വരും. ഇക്കാര്യം മന്ത്രി തന്നെ നിയമസഭയിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ചുരുക്കത്തിൽ PM ശ്രീയിലൂടെ സംസ്ഥാനം NEP നടപ്പാക്കാൻ ബാധ്യസ്ഥരാകുമെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. പദ്ധതി കാലയളവിൽ മാത്രമല്ല, അതിനുശേഷവും PM shri വ്യവസ്ഥ മുന്നോട്ട് പോകണം. 5 വർഷത്തിനിടെ കേന്ദ്ര സർക്കാരിന് വ്യവസ്ഥകളിൽ എന്ത് മാറ്റവും നിർദ്ദേശിക്കാം. അത് സംസ്ഥാനം അനുസരിക്കുകയും വേണം. അതായത് കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത സംഘപരിവാർ തങ്ങളുടെ ആശയ എതിരാളികളുടെ ഭരണകൂടത്തെ കൊണ്ട് തന്നെ തങ്ങളുടെ വിദ്യാഭ്യാസ അജണ്ട പ്രത്യക്ഷത്തിൽ നടപ്പാക്കുകയാണ്. അതിന് വഴിയൊരുക്കുന്നത് വഴി ഇടതു സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന ഘടകകക്ഷിയായ CPIയുടെ അടക്കം വിമർശനങ്ങൾ പ്രസക്തമാകുകയാണ് ഇവിടെ.